വടക്കുന്നാഥൻ്റെ ആദ്യത്തെ തിരക്കഥയല്ല. ജയറാമ നായകനായിട്ട് മേലേപ്പറമ്പിൽ ആൺവീട് എന്നൊരു ചിത്രത്തിന് കഥ എഴുതിയിട്ടുണ്ട് ഞാൻ. പിന്നെ ശ്രീനിവാസനെ നായകനാക്കിയിട്ട് കിന്നരിപ്പുഴയോരം, അതിന് തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. mammootty യെ നായകനായിട്ട് പല്ലാവൂർ ദേവനാരായണൻ കഥയും തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. mohanlal ചിത്രം ഇതാദ്യമായിട്ടാണ്. അത് എൻ്റെ വളരെ നേരത്തെയുള്ള ഒരു സുഹൃത്തായ ഇതിൻ്റെ നിർമ്മാതാക്കളിലൊരാൾ ശ്രീ AV Govindankutty പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എഴുതണം എന്ന് പറഞ്ഞപ്പം സ്വാഭാവികമായി ഉണ്ടായ ഒരു
താല്പര്യം.
എഴുത്താണത്. പിന്നീട് അതിന് പ്രബലമായ സപ്പോർട്ടോടുകൂടി എൻ്റെ മറ്റൊരു സുഹൃത്ത് രാജേട്ടനും മറ്റൊരു സുഹൃത്ത് ദിലീപ് കുന്നത്തും വളരെ പ്രിയപ്പെട്ട ഒരാളായ ഉണ്ണിയുമൊക്കെ ഇതിലൊരു നിയോഗം പോലെ, ഇപ്പോൾ ഗംഗയൊക്കെ ചില സ്ഥലത്ത് ഭാഗീരഥിയാവുന്നു, ചില സ്ഥലത്ത് അളകനന്ദയാവുന്നു എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു സമന്വയമായി തീരുകയായിരുന്നു ഉണ്ടായിരുന്നത്. കളഭം തരാം ഭഗവാന് ഞാൻ എൻ്റെ മനസ്സും തരാം എന്നെഴുതിയ എനിക്ക് എന്നെ ആട്ടുകല്ലയിൽ അരച്ച് നിന്നെ ദോശ ചുട്ടോളാം എന്നെഴുതേണ്ടി വന്നിട്ടുണ്ട്. ആ കഥാപാത്രം, ഇത് കവിതയല്ലല്ലോ, കവിത ആത്മാവിഷ്കാരമാണ്. വിഷയം എനിക്ക് സ്വതന്ത്രമായിട്ട് സ്വീകരിക്കാം, അതിന് ഛന്ദസ് വേണോ വേണ്ടയോ എന്നെനിക്ക് തീരുമാനിക്കാം. ഇതങ്ങനെ പറ്റില്ല. ഇത് കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരനും സംവിധായകനൊക്കെ കൂടി തീരുമാനിക്കുന്ന സിറ്റുവേഷനെ ഒരു പാട്ടെഴുത്തുകാരന് എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ വടക്കുന്നാഥന് ഞാനല്ല പാട്ടെഴുതുന്നത്, ഇപ്പോൾ എൻ്റെ സുഹൃത്ത് കൈതപ്രമാണെങ്കിൽ കൈതപ്രത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ച് അദ്ദേഹത്തിന് എഴുതാൻ പറ്റുള്ളൂ. ഇനി അദ്ദേഹമാണൊരു തിരക്കഥ എഴുതുന്നതെങ്കിൽ എന്നോട് പാട്ടെഴുതാൻ പറഞ്ഞാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ വേദാന്തം പറയുന്നയാൾ ആണ് സ്ക്രീനിലെങ്കിൽ ആ വേദാന്തിയുടെ ഭാഷ വേണം. ഈ മീൻ വിൽക്കുന്നയാളാണ് കഥാപാത്രമെങ്കിൽ അത് വേണം. അപ്പം അതുകൊണ്ടാണല്ലോ ഈ ചില ഒരു പ്രഭാതത്തെ വർണ്ണിക്കാൻ വയലാറിനോട് പറഞ്ഞപ്പം സരസ്വതി യാമം കഴിഞ്ഞു, ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു, വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. അതേ തൂലിക കൊണ്ട് തന്നെ മീനിന്ന് മത്തിയോ ചെമ്മീനോ എന്ന് എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അത് മീൻപിടുത്തക്കാരൻ്റെ മനസ്സിലേക്ക് സഞ്ചരിച്ചപ്പോൾ ആ സിറ്റുവേഷൻ വന്നപ്പോൾ അങ്ങനെ എഴുതുകയും ഉഷസ്സിൻ്റെ സഹസ്രദളങ്ങൾ വിടരണ്ടപ്പോൾ അത് വിടർത്തുകയും ചെയ്യുക. ഇത് തൊഴിലാണ്. സംവിധായകനും തിരക്കഥാകൃത്തും ആവശ്യപ്പെടുന്ന തൊഴിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കളഭം തരാം ഭഗവാൻ എൻ്റെ മനസ്സും തരാമെന്ന് പാട്ടുണ്ടാവാൻ കാരണം അതിലെ ഇരിങ്ങണ്ണൂർ ഭരതപിഷാരടി എന്നാണ് നമ്മുടെ നായക കഥാപാത്രത്തിൻ്റെ പേര്, mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര്. അവർക്ക് ജീവിതത്തിലൊരു പോസിറ്റീവായൊരു അവസ്ഥ ഈശ്വരൻ കൊണ്ട് കൊടുത്തപ്പോൾ എനിക്ക് നിനക്ക് തരാൻ പണ്ട് രാമപുരത്തുവാര്യർ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്ന് ഉറങ്ങാൻ പോവുകയാണ്, എന്ത് കൊണ്ടുപോകും? പ്രാഭൃതം അവില്, അതിൽ കല്ലുണ്ട്, നെല്ലുണ്ട്, അതേ കൊടുക്കാനുള്ളൂ. ഈശ്വരനെന്താ 100 ഗ്രാം അവില് വാങ്ങാൻ ബുദ്ധിമുട്ടാണ് ഭഗവാൻ കൃഷ്ണന്? പക്ഷേ അത് കൊടുക്കുന്ന കുചേലൻ്റെ മഹത്വമാണ് അവിടെ.
നിസ്വനായ ഒരാൾ.
നിസ്വൻ കൊടുക്കുന്നു. അതുപോലെ ഈ പെൺകുട്ടിക്ക് ഒരുപാട് നന്മ ഈശ്വരൻ കൊടുക്കുന്ന ഒരു എഡ്ജിൽ, അതിൻ്റെ ഒരു വല്ലാത്തൊരു നിമിഷത്തിൽ ആൾക്ക് ഞാൻ 1000 ഉറുപ്പിക തരാം ഭഗവാനെ എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ നിനക്കൊരു നിൻ്റെ കൊടിമരം സ്വർണം പൂശിത്തരാമെന്ന് പറയാനുള്ള കെൽപ്പില്ല. ആൾക്ക് ഒരു നുള്ളു കളഭം തരാം, ഞാൻ എൻ്റെ മനസ്സും തരാം. പർവ്വതങ്ങളുടെ രാജാവാണ്. കുറിച്ച് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. കാളിദാസനിൽ വായിച്ച്, കാളിദാസൻ തന്നെ ഒരുപാട് ഹിമാലയത്തെക്കുറിച്ച് എഴുതി. പിന്നെ സ്വാമി തപോവനാനന്ദജിയുടെ ഹിമഗിരി വിഹാരം, രാജൻ കാക്കനാടൻ്റെ ഹിമവാൻ്റെ മുകൾ തട്ടിൽ അത് തുടങ്ങി ONV സാറിൻ്റെ പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്രശൃംഗങ്ങളിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്യധൂർജടി ഹസ്തമാർന്ന തുടി തന്നു താളഡുംഡും രവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം.